തെമ്മാടി ചെക്കന്റെ വായാടി പെണ്ണ്. രചന നിമ്മി. അവതരണം ഷാഹുൽ മലയിൽ. എഡിറ്റിംഗ് ഷെരീജ് പൂനൂർ. നിർമ്മാണം P N R creations. കോളനിയിൽ നിന്നും കുറച്ച് മാറിയാണ് മാരിയമ്മൻ കോവിൽ. ശിവന്റെയും വൈഷ്ണവിയുടെയും കല്യാണം കോളനി മുഴുവൻ അറിഞ്ഞു. കോളനിയുടെ അടുത്തായതുകൊണ്ട് തന്നെ ശിവയുടെ വീടിനടുത്തുള്ള കുറച്ച് പേര് കോവിലുണ്ടായിരുന്നു. പിന്നെ വൈഷ്ണവിയെ കാണാനുള്ള തിക്കും തിരക്കിലായിരുന്നു ശിവയുടെ വീട്. എന്റെ ശിവ, എന്നാലും നീ പണി പറ്റിച്ചല്ലോടാ. എവിടുന്ന് കിട്ടിയടാ ആ തങ്കക്കുടം പോലത്തെ കൊച്ചിനെ? വൈഷ്ണവിയെ കാണാവുന്നവരെ കൊണ്ട് കലിയിളകി നിൽപ്പാണ് ശിവ. അതിന്റെ കൂടെ വന്നവരുടെ ചോദ്യങ്ങളും അവനെ ദേഷ്യത്തിലാക്കി. അടുത്തു നിൽക്കുന്ന ജിത്തുവിനെ ശിവ തറപ്പിച്ച് നോക്കി. ശിവന്റെ നോട്ടത്തിന്റെ അർത്ഥം മനസ്സിലാക്കിയ ജിത്തു മനസ്സിലോർത്തു, ഇനി ഇവിടെ നിന്ന് തന്റെ തടിക്കന്നെയാണ് കേടെന്ന്. ആദി, നമുക്ക് പോയാലോ? കുറെ നേരം താനിങ്ങനെ നിൽക്കുന്നു. ജിത്തു ഇടങ്ങണാലെ ശിവയെ നോക്കി ആതിരയോട് പറഞ്ഞു. ആ, എനിക്കൊന്ന് കിടക്കണം, ഞാൻ പോയിക്കോളാം. ജിത്തുയുടെ പിന്നെ വന്നാ മതി. വാങ്ങിച്ച സാധനങ്ങളൊക്കെ എടുത്തു വെക്കണ്ടേ? ഏയ് അത് സാറില്ല, ഞാൻ പിന്നെ വന്നോളാം. വാ, നമുക്ക് ഒരുമിച്ച് വീട്ടിൽ പോ. ജിത്തു പിന്നെ ഒന്നും നോക്കിയില്ല. ആതിരയുടെ കയ്യും പിടിച്ച് നടന്നു. പോകുമ്പോൾ ശിവയൊന്നും നോക്കാനും ജിത്തു മറന്നില്ല. പോടാ പോ, നിന്നെന്റെ കൈ കിട്ടും. ശിവ പിറുപിറുത്തു. ശിവന്റെ ഭാവവും ചുണ്ടനക്കവും തനിക്കുള്ള കൊട്ടേഷനാണെന്ന് ജിത്തുവിന് മനസ്സിലായി. പിന്നെ ശിവയെ നോക്കാൻ നിന്നില്ല. എസ്കേപ്പ്. എന്താ ജിത്തേട്ടാ? ഏയ് ഒന്നുമില്ല മോളെ, ഒരു കാണ്ടാമൃഗത്തിന്റെ കയ്യിൽ നിന്ന് രക്ഷപ്പെട്ടത് ഓർത്താ. ഏ, എനിക്കൊന്നും മനസ്സിലായില്ല. ഒന്നുമില്ലടി, നോക്കി നടക്ക്, മഴ പെയ്തോണ്ട് നല്ല വഴുക്കലുണ്ട്. ജിത്തു ആതിരയുടെ കയ്യും പിടിച്ച് മുന്നോട്ടേക്ക് നടന്നു. അവർ നടന്നെങ്കിലെന്ന് ശിവ നോക്കി നിന്നു. അവന്റെ പുറകിലായി വൈഷ്ണവിയും. ജിത്തേട്ടൻ പോയല്ലേ? ശിവന്റെ പുറകിൽ നിന്നുകൊണ്ട് വൈഷ്ണവി ചോദിച്ചു. ആതിരയ്ക്ക് തീരെ വയ്യല്ലേ? അതെ, എനിക്ക് ഈ മൂളിൽ മുക്കൽ ഇഷ്ടമല്ല. അതും പറഞ്ഞ് ദേഷ്യത്തോടെ അവൾ അകത്തേക്ക് പോയി. അവൾ അകത്തേക്ക് പോയതും അവന്റെ ചുണ്ടിൽ അറിയാതെങ്കിലും അവളെ ഓർത്തപ്പോൾ ചെറു ചിരി വന്ന് നിന്നു. വൈഷ്ണവി. അവൻ പതിയെ അവളുടെ പേര് മന്ത്രിച്ചു. ആ സമയം തന്നെ അടുത്തുള്ള വീടുകളിലെ സംസാരവും ശിവക്ക് കേൾക്കാമായിരുന്നു. എന്ത് നല്ല കൊച്ചാ, ഏതോ കൊമ്പത്തെ വീട്ടിലെന്നാ തോന്നണേ. ഏത് കൊമ്പത്തെ ആയാലെന്താ, കിട്ടിയത് ഇവന്റെയൊക്കെ കയ്യിലല്ലേ. ഏതായാലും അവൾക്കൊരു പട്ടം കിട്ടി, തെമ്മാടിയുടെ പെണ്ണ്. അറിഞ്ഞോ രാജേട്ട അവളുടെ വിശേഷങ്ങൾ? ആ തെമ്മാടി ചെക്കനെ കല്യാണം കഴിച്ചെന്ന്. വൈഷ്ണവിയുടെയും ശിവയുടെയും കല്യാണം കഴിഞ്ഞു എന്നുള്ള വിവരം പ്രവീൺ പറഞ്ഞനുസരിച്ച് അപ്പോൾ തന്നെ രാജേന്ദ്രനെ അറിയിക്കാൻ ഓടി വന്നാണ് സുമ. നീ എന്തൊക്കെയായി പറയുന്നത്? രാജേന്ദ്രൻ അലസഭാവത്തിൽ ചോദിച്ചു. നിങ്ങളുടെ പുന്നാര മോളില്ലേ ആ വൈഷ്ണവി, അവിടെ കല്യാണം കുറച്ചുമുമ്പ് ആ തെമ്മാടി ചെക്കനായിട്ട് കഴിഞ്ഞു. പ്രവി വന്നപ്പോ പറഞ്ഞതാ. അതിന് അതിന് ഞാനെന്ത് വേണം? ഏ, നീ ഇവിടെ നിന്ന് പോകുന്നുണ്ടോ? എനിക്ക് മനസ്സമാധാനത്തിൽ കുറച്ചേരം ഇരിക്കണം. ആഹാ, ഞാനാണ് നിങ്ങളുടെ സമാധാനം കളയുന്നത്. പുന്നാരിച്ച് വളർത്തുമ്പോഴേ ഞാൻ പറഞ്ഞതാ. അപ്പോഴേക്ക് എനിക്ക് അസൂയയും കുശുമാണെന്ന് പറഞ്ഞ് വഴക്കിടും. എന്നിട്ടിപ്പോ എന്തായി? മനഃപൂർവ്വം സുമ രാജേന്ദ്രനെ ശുണ്ടി പിടിപ്പിക്കാൻ നോക്കി. എനിക്കൊന്ന് ഉറങ്ങണം. പിന്നെയൊന്നും പറയാതെ ഇരുന്നിടത്ത് എഴുന്നേറ്റ് ബെഡിൽ വന്ന് കമിഴ്ന്ന് കിടന്നു. ഒന്നും പറയാതെയുള്ള അയാളുടെ ഒഴിഞ്ഞുപോക്ക് സുമയെ ദേഷ്യപ്പെടുത്തി. എന്തായി അമ്മ, അവിടെ കല്യാണം കഴിയുന്നുള്ള വിവരം അറിഞ്ഞപ്പോ എന്താണ് അയാളുടെ പ്രതികരണം? റൂമിൽ നിന്ന് പുറത്തേക്ക് വരുന്ന സുമയെ കാത്തിരുന്ന പോലെ പ്രിയ ചോദിച്ചു. എന്താവാൻ, മോളെ പറഞ്ഞ അയാൾക്ക് പിടിക്കില്ലല്ലോ, പണ്ടേ അങ്ങനെയാണല്ലോ.
എനിക്ക് തോന്നി ഇന്നലത്തെ ഷോ കണ്ടപ്പോഴേ. എന്തായിരുന്നു ഡയലോഗ്? ഇവിടെ വരരുത്, ഇങ്ങനെ ഒരു മകളില്ല, അവള് മരിച്ചുപോയി, എന്തൊക്കെയായിരുന്നു എല്ലാവരെയും മുമ്പിൽ വെച്ച് പറഞ്ഞ്. അവളെങ്ങാനും കൂട്ടിക്കൊണ്ടുവരുമോ ഡാഡി? ഏയ്, അതിന് വഴിയില്ല. ഇന്നലെ ഇത്രയും പേരുടെ മുമ്പിൽ വെച്ചല്ലേ അവളെ തള്ളിക്കളഞ്ഞ്. അതുകൊണ്ട് തന്നെ ഉടനെയൊന്നും ഇങ്ങോട്ട് വിളിക്കില്ല. അല്ലെങ്കിൽ വിളിക്കാൻ ഞാൻ സമ്മതിക്കില്ല. വായോണ്ട് പറഞ്ഞിട്ട് കാര്യമില്ല അമ്മേ, പ്രവൃത്തിയിലാണ് കാണിക്കേണ്ടത്. അതിനെന്താണെന്ന് വെച്ചാൽ ചെയ്യണം വേണ്ടത്. ഇനി അവൾ ഇവിടേക്ക് വന്നാൽ നമ്മുടെ പ്ലാനിങ് മൊത്തം തെറ്റും. പ്രവിയേട്ടൻ്റെ അഭിപ്രായം അത് തന്നെയാണ്. അവളെ എവിടെയും ഞാൻ സ്വസ്ഥമായിട്ട് ജീവിക്കാൻ അനുവദിക്കില്ല. വല്ലാത്തൊരു വാശിയോടെ സുമയെ നോക്കി പ്രിയ പറഞ്ഞു. രാത്രിയോട് അടുക്കുന്തോറും വൈഷ്ണവിക്ക് വല്ലാത്ത പരവേശവും വെപ്രാളവും തുടങ്ങി. ഇന്നലെ രാത്രി തോന്നാത്ത പല വികാരങ്ങളും ഇന്ന് ഉയർന്നു വരുന്ന അവൾക്ക് മനസ്സിലാവുന്നുണ്ടായിരുന്നു. നാടകമാണെങ്കിലും അകത്തെവിടെയോ താലിയെ താൻ സ്നേഹിക്കുന്നുണ്ട്. ഏതൊരു പെണ്ണിൻ്റെയും ജീവിതത്തിലെ ഏറ്റവും വലിയ മുഹൂർത്തമാണ് അവളുടെ കഴുത്തിൽ വീഴുന്ന താലി. നെഞ്ചോട് ചേർന്നിരിക്കുന്ന താലിയെ ഉള്ളം കൈയാൽ എടുത്തു നോക്കിയപ്പോൾ അവളുടെ ചുണ്ടിലും പുഞ്ചിരി മിന്നിമാഞ്ഞു. വന്നവരെല്ലാം തിരിച്ചുപോയി. പുതുപ്പെണ്ണിനെ കാണാനുള്ള എല്ലാവരുടെയും തിരക്ക് എവിടെയുള്ള പോലെ ഇവിടെയും ഉണ്ടായിരുന്നു. ഇന്നൊറ്റ ദിവസം കൊണ്ട് വീടാകെ മാറി. കൂടുതൽ സൗകര്യമൊന്നുമില്ലെങ്കിലും കാണാനിപ്പോൾ ഐശ്വര്യമൊക്കെയുണ്ട്. വൈകുന്നേരം ആതിരയും കൂട്ടി ചിത്തേട്ടൻ പോയതാണ്. പിന്നെ ഇവിടേക്ക് വന്നിട്ടില്ല. എന്ത് ചെയ്യണമെന്ന് പോലും അറിയുന്നില്ലല്ലോ. ഇയാളെന്തേ അകത്തേക്ക് വരാത്ത? അവൾ എന്തൊക്കെയോ ഒറ്റയ്ക്ക് പിറുപിറുത്തു. അല്ലെങ്കിലും ആരും കൂട്ടിനില്ലാത്തവർക്ക് ഏക ആശ്രയം സ്വയം സംസാരിക്കുന്നത് തന്നെയല്ലേ. പിന്നെ അവൾക്ക് നല്ല ക്ഷീണം ഉണ്ടായതുകൊണ്ട് തന്നെ വേഗം കിടന്നു. ശിവ വന്നോ കിടന്നോന്നും അവൾ അറിഞ്ഞില്ല. കഴിഞ്ഞ ദിവസം കിടന്ന പോലെ തന്നെ അവൾ ബെഡിലും അവൻ നിലത്തുമായി കിടന്നു. ഇനിയുള്ള ദിവസങ്ങളിൽ എങ്ങനെയായിരിക്കും? പഴയതുപോലെ രാത്രികാലങ്ങളൊന്നും എനിക്ക് സഞ്ചരിക്കാൻ കഴിയില്ല. അല്ലെങ്കിൽ ഇവിടെ ആര് വിശ്വസിക്കാനാണ്? തക്കം കിട്ടിയാൽ ചെന്നായ്ക്കൾ കൂടിളകി വരും. കാണാനൊക്കെ മെനയുള്ളത് കൊണ്ട് തന്നെ കോഴികൾ ചുറ്റും തന്നെ ഉണ്ടാവും. ഇനി എപ്പോഴും ഇവിടെ മുകളിലൊരു കണ്ണ് വേണം. ഈ പൊട്ടിക്കറിയില്ലല്ലോ ഇനിയുള്ള ജീവിതം എത്ര ദുർഘടകമാണെന്ന്. പാവാണെന്ന് തോന്നുന്നു. സ്വയം ധൈര്യമുള്ളവളായിട്ട് മറ്റുള്ളവരുടെ മുമ്പിൽ ആടുകയാണ്. വാക്കുകൾ കൊണ്ട് പറയുന്നുണ്ടെങ്കിലും അവളുടെ കണ്ണുകളിൽ പേടി മാത്രമാണ്. ഇനി എന്ത് എന്നൊന്നും അറിയുന്നില്ലല്ലോ. ഉറങ്ങാൻ കിടക്കുമ്പോൾ ശിവയിൽ മുഴുവൻ അവളുടെ ചിന്തകൾ മാത്രമായിരുന്നു. സുരക്ഷിതമായി അവളെ എത്തിക്കണം, അത് മാത്രമാണ് അവൻ്റെ ഇപ്പോഴുള്ള ചിന്ത. മറ്റൊന്നും അവൻ്റെ മനസ്സിലില്ല. ഓരോന്ന് ആലോചിച്ചുകൊണ്ട് എപ്പോഴും അവൻ ഉറക്കത്തിലേക്ക് വഴുതി വീണു. അതെ, എഴുന്നേൽക്ക്. എന്താടി? എനിക്കൊന്ന് കുളിക്കണം. പോയി കുളിച്ചോ. ഇയാളും വാ, എനിക്ക് പേടിയാവുന്നു. ഏ, ഞാനോ? അവൻ കിടന്നിടത്തുനിന്ന് ചാടി എഴുന്നേറ്റു. അവൾ പറഞ്ഞെന്താണെന്ന് അവന് മനസ്സിലായില്ല. വാ, സമയം പോകുന്നു, എനിക്ക് കോളേജിൽ പോവേണ്ടതാ. നീ കുളിക്കാൻ പോകുന്നതിന് ഞാനെന്താടി? അത് പിന്നെ ബാത്റൂം പുറത്തായതുകൊണ്ട് എനിക്ക്. ശിവയുടെ വീടിന്റെ തൊട്ടപ്പുറമായിട്ടാണ് ബാത്റൂമുള്ളത്, വീടിനോട് ചേർന്നല്ല. ബാത്റൂമിന് ചുറ്റും വേറെ ആൾക്കാരുടെ ബാത്റൂമുകളുണ്ട്. അതുകൊണ്ട് തന്നെ വൈഷ്ണവിക്ക് പേടിയാണ് അവിടേക്ക് ഒറ്റയ്ക്ക് പോവാൻ. ഇന്നലെ തന്നെ ആതിരയും ചിത്തേട്ടനും ഉണ്ടായതുകൊണ്ടാണ് അവൾ കുളിക്കാനും മറ്റും പോയത്. ഇന്നു മുതൽ അവൾ കോളേജിലേക്ക് വീണ്ടും പോവുകയാണ്. കുളിക്കാൻ പോകണം. അതിനാണ് രാവിലെ തന്നെ ശിവയെ വിളിച്ചുണർത്തുന്നത്. ഞാനെന്തിനാ, നീ പോയിട്ട് കുളിക്ക്. അല്ല, നീ എവിടെ പോകുന്ന കാര്യം ഇപ്പൊ പറഞ്ഞ്? കോളേജിൽ. എന്തേ?
അവൾ സംശയത്തോടെ അവനെ നോക്കി. ഏയ് ഒന്നുമില്ല, ഞാൻ കരുതി വല്ല സ്കൂളിലായിരിക്കും പഠിക്കുന്നതെന്ന്. കാണാൻ അത്രയല്ലേ ഉള്ളൂ. അപ്പൊ ഞാൻ പേടിക്കണ്ടല്ലേ, പതിനെട്ട് കഴിഞ്ഞിട്ടുണ്ടാവും. അവനവളെ കളിയാക്കി. തമാശിക്കേണ്ട, എനിക്ക് ഈ ജൂലൈ വന്ന പത്തൊമ്പത് വയസ്സ് തികയും. എനിക്ക് കോളേജിൽ പോകണം, നിങ്ങളൊന്ന് വന്നേ. ബാത്റൂമിൻ്റെ അടുത്ത് കുറേ ചെക്കന്മാർ നിൽപ്പുണ്ട്, എനിക്ക് എന്തോ പോലെ. ഓ, തമ്പുരാണ്ടി രാവിലെ തന്നെ ഒരു അറ്റംപ്റ്റ് കഴിഞ്ഞ് വന്നാണല്ലേ, അത് പറ. ഉം, നടക്ക്. അവൻ എഴുന്നേറ്റ് മുന്നിലായും അവന്റെ പിറകിൽ അവളും പുറത്തേക്ക് നടന്നു. ശിവ, എന്താടാ ഭാര്യയെ കുളിപ്പിക്കാൻ വന്നാണോ? ബാത്റൂമിന്റെ അടുത്തെത്തിയപ്പോൾ തൊട്ടപ്പുറത്തിരിക്കുന്ന രണ്ട് മൂന്ന് ചെറുപ്പക്കാരിൽ ഒരുവൻ ചോദിച്ചു. അതേലോ, അവൾക്ക് നിർബന്ധം ഞാൻ തന്നെ കുളിപ്പിക്കണമെന്ന്. ശിവൻ തിരിച്ചും മറുപടി കൊടുത്തു. ആ നടക്കട്ടെ നടക്കട്ടെ. അവർ കളിയാക്കി പറഞ്ഞുകൊണ്ട് അവിടുന്ന് നീങ്ങി. എന്താണ് ഈ തുറിച്ചു നോക്കുന്നത്? അത്രയും നേരം ശിവയുടെ പ്രതികരണമാണ് വൈഷ്ണവി ശ്രദ്ധിച്ച്. അവൾ ചുമൽ കൂച്ചിക്കൊണ്ട് വേഗം ബാത്റൂമിലേക്ക് നടന്നു. അവൾ പോയി കഴിഞ്ഞതും അവളുടെ നോട്ടവും ഭാവം കണ്ട് അവന് പൊട്ടിച്ചിരിക്കാൻ തോന്നി. പൊട്ടി പെണ്ണ്. താ സമയം പോകുന്നു, വേഗം വാ. കയ്യിൽ കെട്ടിയ വാച്ചിലേക്ക് നോക്കി ശിവയോട് പറഞ്ഞു. എവിടേക്ക്? ഞാൻ രാവിലെ പറഞ്ഞില്ലേ എനിക്ക് കോളേജിൽ പോകണമെന്ന്. നീ പോയിക്കോ, അതിന് ഞാനെന്തിനാ? ബെസ്റ്റ്. ദോ എനിക്കിവിടുന്ന് പോകേണ്ട വഴിയൊന്നും അറിയില്ല. ഇന്നൊരു ദിവസം താൻ വാ, പിന്നെ ഞാൻ പോയിക്കോളാം. ഞാൻ വന്നിട്ട് മോളങ്ങനെ പോകാൻ നിൽക്കണ്ട. നിന്നെ കോളേജിൽ ഉണ്ടാക്കലല്ല എൻ്റെ പണി, എനിക്ക് വേറെ പണിയുണ്ട്. തൻ്റെ പണി എന്താണെന്നൊക്കെ എനിക്കറിയാം. ഇന്ന് ആരുടെ വീട്ടിൽ കയറാനാ പ്ലാന്? ഇങ്ങോട്ടൊന്നും ആരെയും കൂട്ടി വന്നേക്കല്ലേ. ആ കീണത്തിൽ അവൾ പറഞ്ഞു. ഡീ നിന്നെ ഞാൻ. ശിവ അവളെ തല്ലാൻ കയ്യോങ്ങിയപ്പോഴേക്കും ജിത്തു കയറി വന്നു. ജിത്തു കയറി വരുമ്പോൾ വൈഷ്ണവിക്ക് നേരെ കയ്യോങ്ങി നിൽക്കുന്ന ശിവയാണ് കാണുന്നത്. നീ കൊച്ചിനെ തല്ലിക്കൊല്ലോടാ. ജിത്തു ശിവയോട് ദേഷ്യപ്പെട്ടു. നാ ഞാൻ നീ ഒന്നും പറയണ്ട, നീ ഒന്നോർക്കണം, നീ കാരണം അവളോട് നിൽക്കുന്നു. കൊട്ടാരത്തിൽ നിന്ന് കുടിലേക്കുള്ള പറിച്ചാട്ടം നീ തന്നെയാ, അവളെ നീ ഉപദ്രവിക്കുന്നത്. ജിത്തു എന്തൊക്കെയോ പറഞ്ഞുകൊണ്ടിരുന്നു. ജിത്തുവിന്റെ ഭാഗത്തുനിന്നുള്ള പ്രതികരണം കേട്ട് ശിവ വായും പൊളിച്ച് നിൽപ്പുണ്ട്. രണ്ടാളുടെയും ഭാവങ്ങൾ നിരീക്ഷിച്ച് പൊട്ടിവരുന്ന ചിരി അടക്കി പിടിക്കാൻ ശ്രമിക്കുകയാണ് വൈഷ്ണവി. ഡാ നിർത്തടാ, കുറെ നേരം അയാളെ കുണുകുണാൻ ചിലക്കുന്നു. ഞാൻ എന്ത് ചെയ്തെന്നാ ഈ പറയുന്നത്? ശിവയും വിട്ടുകൊടുക്കാൻ നിന്നില്ല. അപ്പൊ ഞാൻ വരുമ്പോ കണ്ടതോ, നീ ആ കൊച്ചിന്റെ മേൽക്ക് കൈവെക്കാൻ പോയില്ലേ? കൈ വെച്ചില്ലല്ലോ. ഇങ്ങനെ പോയ അവളുടെ ദേഹം മുഴുവൻ എന്റെ കൈ പതിയും. അയ്യേ, എന്തൊക്കെയാണ് നീ പറയുന്നത്? ശിവൻ പറഞ്ഞതിന്റെ അർത്ഥം മാറി മനസ്സിലാക്കി ചിത്തു പറഞ്ഞു. ഡാ കോപ്പേ, നിർത്തിക്കോ. ഉം, ഞാൻ നിർത്തി. ഇനി പറ, നീ എന്തിനാ അവളെ തല്ലാൻ പോയത്? കാരണമില്ല നീ ആരെയും തല്ലില്ലെന്ന് എനിക്കറിയാം. ഒളികണ്ണാലെ വൈഷ്ണവി നോക്കി ചിത്തു ശിവയോട് ചോദിച്ചു. ഡാ അവൾക്ക് കോളേജിൽ പോകണം. ഇതാണോ കാര്യം? നല്ല കാര്യമില്ലടാ, പോയിട്ട് വരട്ടെ. അല്ലേടാ, പോയിക്കോട്ടെ. ഇവളെ ഞാൻ കൊണ്ടാക്കണമെന്നാ പറയുന്നത്. കൊണ്ടാക്കണേ കൊണ്ടാക്കണം, നിനക്ക് പോയിക്കൂടെ? എനിക്ക് വേറെ ചില ആവശ്യങ്ങളുണ്ട്. ഒരു കാര്യം ചെയ്യ്, നിങ്ങളെ കോളേജിലാക്കിയിട്ട് വാ. വേണ്ട, നിങ്ങൾ കൊണ്ടാക്കുന്നുണ്ടെങ്കിൽ മാത്രമേ ഞാൻ കോളേജിൽ പോകുന്നുള്ളൂ. നിങ്ങളുടെ കൂടെയല്ലേ ഞാൻ ഇങ്ങോട്ടേക്ക് വന്ന്. അപ്പം എല്ലായിടത്തേയും കൊണ്ടുപോകാനുള്ള ഉത്തരവാദിത്വം നിങ്ങൾക്കാ. വൈഷ്ണവി ഇട്ടുകൊടുത്തില്ല. എടാ ശിവ, നീ പോയിട്ട് വാ, ഇന്നൊരു ദിവസത്തേക്കല്ലേ. ബസ് സ്റ്റോപ്പിലൊന്ന് കാണിച്ചു കൊടുത്താൽ മതി, അല്ലേ വൈഷ്ണവി?
പിന്നെ ചിത്തേട്ട, എന്നെ വൈഷു എന്ന് വിളിച്ചാൽ മതി. എന്നോട് സ്നേഹം കൂടുതലുള്ളവരെല്ലാം അങ്ങനെയാ വിളിക്കാറ്. അച്ഛൻ മാത്രമേ വെച്ചു എന്ന് വിളിക്കും. അച്ഛനെ കുറിച്ച് പറഞ്ഞപ്പോൾ അറിയാതെ അവളുടെ കണ്ണുകൾ നിറഞ്ഞു. അത് മനസ്സിലാക്കിയപ്പോൾ ശിവ വിഷയം മാറ്റി. എവിടെയാ നീ പഠിക്കുന്നത്? ഏത് കോഴ്സാ? ശിവ ചോദിച്ചു. അമൃതയിൽ B A Malayalam. B A Malayalam, Amrita college. ഞാനിതെവിടെ കേട്ടിട്ടുണ്ടല്ലോ ശിവ. വൈഷ്ണവി കോളേജിൻ്റെയും കോഴ്സിൻ്റെയും പേര് പറഞ്ഞു കേട്ടപ്പോൾ ജിത്തുവിനെ എവിടെയോ കേട്ടതുപോലെ തോന്നി. എന്നാൽ അവൾ കോളേജിൻ്റെ പേര് പറഞ്ഞപ്പോൾ ശിവന്റെ മുഖത്തെ സങ്കടം മാത്രമായിരുന്നു. അത് അവരിൽ നിന്ന് മറച്ചു പിടിക്കാൻ അവൻ നന്നേ ശ്രമിച്ചു. അലമാരിയിൽ നിന്നും ഷർട്ടെടുത്ത് ധൃതിയിലിടുകയും മറ്റെന്തൊക്കെയോ ചെയ്യുന്നുണ്ടായിരുന്നു. എന്നാൽ അവൻ്റെ മാറ്റങ്ങളെല്ലാം ശ്രദ്ധിക്കുകയായിരുന്നു വൈഷ്ണവി. എനിക്കറിയാം ശിവേട്ട, നിങ്ങളുടെ ജീവിതത്തിൻ്റെ ഒരു ഭാഗമാണ് അവിടെ ഉള്ളതെന്ന്. പോവാം. ശിവ ബുള്ളറ്റിൻ്റെ കീയുമെടുത്ത് മുന്നോട്ടേക്ക് നടന്നു. ഒപ്പം വൈഷ്ണവി. യാത്രയിലുടനീളം രണ്ടുപേരും മൗനമായിരുന്നു. വൈഷ്ണവി പിന്നെ തർക്കിക്കാനൊന്നും നിന്നില്ല. അവൾക്കറിയാമായിരുന്നു ഇപ്പോൾ അവൻ്റെ മനസ്സ് കരയുകയാണെന്ന്. ആദ്യമായിട്ടാണ് ബൈക്കിൻ്റെ പുറകിലിരുന്ന് പോകുന്നത്. കൂട്ടുകാരികളെ കോളേജിൽ വന്നവരുടെ ഏട്ടന്മാർ കൂട്ടാൻ വരുന്നു, അച്ഛൻ കൂട്ടാൻ വരുന്നു, അല്ലെങ്കിൽ ലവേഴ്സ് വരുന്നതല്ല. ആ സമയമെല്ലാം കൊതിച്ചിട്ടുണ്ട് എന്നെയും ആരെങ്കിലും ഒന്ന് കൂട്ടിക്കൊണ്ട് പോകണമെന്ന്. പ്രവീണേട്ടനോട് പറയാൻ എനിക്ക് പേടിയാണ്. എനിക്കറിയാം പ്രവീണേട്ടനെ ഒരിക്കലും എൻ്റെ അനിയത്തിയായി കണ്ടിട്ടില്ല. പ്രവീണേട്ടനെ നോക്കുമ്പോഴെല്ലാം അയാളുടെ കണ്ണിൽ ഞാൻ മറ്റു പല ഭാഗങ്ങളുമാണ് കാണാറുള്ളത്. അതിലൊന്നും ഒരു ഏട്ടനെ ഞാൻ കണ്ടിട്ടില്ല. അതുകൊണ്ട് തന്നെ സംസാരിക്കാനും നിൽക്കാറില്ല. ആ വീട്ടിൽ എനിക്ക് ആ കൂട്ടുണ്ടായിരുന്നത് അച്ഛൻ മാത്രമായിരുന്നു. ഓരോന്ന് ആലോചിച്ചിരുന്ന് കോളേജിൻ്റെ ഗേറ്റിനടുത്തെത്തിയത് അവൾ അറിഞ്ഞില്ല. ഡേ, ഇറങ്ങുന്നില്ലേ? വണ്ടി നിന്നിട്ട് അവൾ ഇറങ്ങാത്തതുകൊണ്ട് സംശയത്തോടെ ശിവ ചോദിച്ചു. സോറി, ഞാൻ എന്തൊക്കെയോ ആലോചിച്ചു പോയി. വൈകുന്നേരം എങ്ങനെയാ, തനിയെ വരുമോ? എനിക്ക് പേടിയാ. നിനക്കെന്തിനാ പേടിയില്ലാത്ത? എന്നെ നമ്പറുണ്ടോ കയ്യിൽ? ഇല്ല. നിന്റെ നമ്പർ പറയും. പോക്കറ്റിൽ നിന്ന് ഫോൺ എടുത്ത് അവൾ പറഞ്ഞു കൊടുക്കുന്ന നമ്പർ ഡയൽ ചെയ്തു. അവളുടെ ഫോണിലേക്ക് കോൾ വന്നു എന്ന് കണ്ടപ്പോൾ അവൻ കട്ടാക്കി. എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ വിളിക്ക്, നമ്പർ സേവ് ചെയ്തോ. ഞാൻ പോട്ടെ, വൈകുന്നേരം വിളിക്കാം. ശിവയോട് പറഞ്ഞ അവൾ കോളേജിനകത്തേക്ക് കടന്നു. അവൾ പോകുന്ന നോക്കി അവൻ അവിടെ തന്നെ നിന്നു. പറയാതെ അരികിലേക്ക് വന്നവൾ, ഡാളിയ, നമ്മളെയൊന്നും ആരും വീട്ടിലേക്ക് ക്ഷണിക്കുന്നില്ലല്ലോ, അതെന്താടാ? അതങ്ങനെയാടാ, ചിലർക്ക് തെരുവിലുള്ളതിനോടായിരിക്കും കൂടുതൽ ഇഷ്ടം. എന്നാലും നമ്മളെപ്പോലുള്ള ചുള്ളന്മാരാരും കാണുന്നില്ല ആവോ. അതൊക്കെ ഓരോരുത്തരുടെയും യോഗല്ലേ അളിയാ. വൈഷ്ണവിയെ കണ്ട ഉടനെ പല കമന്റുകൾ വരാൻ തുടങ്ങി. ഇതിനോടകം തന്നെ കോളേജ് മുഴുവൻ രണ്ടു ദിവസമായിട്ട് വൈഷ്ണവിയുടെ ജീവിതത്തിൽ നടക്കുന്നെല്ലാം അറിയുന്നുണ്ടായിരുന്നു. എല്ലാം സഹിച്ച് മുന്നോട്ട് പോയാലേ തനിക്ക് എന്തെങ്കിലും നേടാൻ കഴിയുമെന്ന് അവൾക്ക് വിശ്വാസമുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെയാണ് എല്ലാ ഭാഗത്തുനിന്നും മുറുമുറുപ്പുകൾ ഉണ്ടാവുമെന്ന് പ്രതീക്ഷിച്ച് അവൾ കോളേജിലേക്ക് വരാൻ നിന്ന്. ഒരിക്കൽ തോറ്റാൽ പിന്നെ എല്ലായിടത്തും തോറ്റു കൊടുക്കേണ്ടി വരും. കഴിഞ്ഞ ദിവസത്തെ സംഭവങ്ങൾക്ക് ശേഷം എവിടുന്നോ ധൈര്യം വന്നതുപോലെ. അല്ലെങ്കിലും ജീവിതത്തിലെല്ലാം നഷ്ടപ്പെട്ടവൾക്ക് പിന്നെ എന്ത് നഷ്ടപ്പെട്ടാലും എന്താണ്. എന്നാലും ബോയ്സിൻ്റെ അർത്ഥം വെച്ചുള്ള നോട്ടവും പരിഹാസങ്ങളും അവളെ വേദനപ്പെടുത്തി. ഇതിനൊക്കെ ആശ്വാസമാകാൻ അവൾക്കൊരു കൂട്ടുണ്ട്. നീ അതൊന്നും കേട്ടിട്ട് ഡെസ്പാവണ്ട, നീ അല്ലെങ്കിൽ വേറൊരാൾ, അത്ര തന്നെ. അവർക്ക് ഇന്നത്തേക്കുള്ള ഇര നീയാണ്. അതിനൊക്കെ ചെവി കൊടുക്കാൻ പോയാൽ അതിനെ നേരണ്ടാവും.
ഗേറ്റും കടന്നു വരുന്നവളെ നിത്യ ദൂരെ നിന്ന് തന്നെ കണ്ടിരുന്നു. ഇതിനോടകം തന്നെ വൈഷ്ണവിയുടെ കഥകൾ കോളേജിൽ പാട്ടായത് നിത്യ വൈഷ്ണവി വിളിച്ച് പറഞ്ഞിരുന്നു. എല്ലാ മുൻകരുതലോടും കൂടി തന്നെയാണ് വൈഷ്ണവി കോളേജിലേക്ക് വന്ന്. എന്നാൽ എവിടേക്കോ വേദനിക്കുന്നു. ഒന്നും അറിയാത്ത തന്നെയല്ലേ എല്ലാവരും കൂടി പഴിചാരുന്നു. ദേ വൈശു, പാവായിരുന്നാലേ എല്ലാവരും നിന്റെ തലയിൽ കയറും. നീ നിന്റെ ശിവയോട് എങ്ങനെയാ പെരുമാറുന്നത് അതുപോലെ തന്നെ എല്ലാവരോടും പെരുമാറിയാൽ മതി. അത് പിന്നെ അദ്ദേഹത്തോട് സംസാരിക്കുമ്പോൾ അയ്യേ, പെണ്ണിനെ നാണം കണ്ടില്ലേ? നിന്റെ ശിവേട്ടനെ കണ്ടിട്ട് ആകെ മൂന്ന് ദിവസമല്ലേ ആയുള്ളൂ, അപ്പോഴേക്കും കളിയാക്കല്ലേടി. നിത്യ അവളെ കളിയാക്കുന്ന അവൾക്ക് മനസ്സിലായിരുന്നു. നിന്റെ അമ്മായിയമ്മ വന്നിട്ടുണ്ട്, നിത്യ പറഞ്ഞു. എന്താ പറയുന്നത് മനസ്സിലാവാത്തതുകൊണ്ട് വൈഷ്ണവി അവളെ തന്നെ നോക്കി. ഡി, ദേവി ടീച്ചർ എത്തിയിട്ടുണ്ടെന്ന്. കഴിഞ്ഞ ദിവസങ്ങളിലെ കാര്യമൊക്കെ വൈഷ്ണവി നിത്യയെ അറിയിച്ചിരുന്നു. ആ കൂട്ടത്തിൽ ആ വീട്ടിൽ നിന്ന് കിട്ടിയ ഫോട്ടോയും ടീച്ചർ ശിവേന്റെ അമ്മയാണെന്ന് കൂടി നിത്യയോട് പറഞ്ഞിരുന്നു. ടീച്ചർ അറിഞ്ഞിരുന്നു എൻ്റെ കാര്യങ്ങളൊക്കെ. എന്തായാലും വഴക്ക് കേൾക്കാം. പക്ഷേ ടീച്ചർക്ക് അറിയുന്നില്ലല്ലോ ടീച്ചറുടെ മകനാണ് എന്നെ കെട്ടിയതെന്ന്. വൈഷ്ണവി ഉത്സാഹത്തോടെ നിത്യയോട് പറഞ്ഞു. അറിഞ്ഞാണില്ല. പിന്നെ ടീച്ചർക്ക് നിന്റെ ശിവേട്ടനിടയിൽ എന്താ സംഭവിച്ചെന്ന് അറിയണ്ടേ? വേണം വേണം, എൻ്റെ ആഗമന ഉദ്ദേശം തന്നെ അത് മാത്രമാണ്. ഓഹോ, അപ്പൊ മോളെല്ലാം പ്ലാനിങ്ങോടും കൂടി തന്നെ വന്നാണല്ലേ? പിന്നെ അല്ലാണ്ട് ഞാൻ അറിഞ്ഞാൽ വെച്ച് നോക്കുമ്പോൾ ശിവേട്ടൻ ജനിച്ച വലിയൊരു കുടുംബത്തിലാണ്. പിന്നീട് എന്താ സംഭവിച്ചെന്നറിയില്ല. ജിത്തേട്ടനോട് ചോദിക്കാന്ന് വെച്ചാൽ ഏത് സമയം ശിവേട്ടനും കൂടെ ഉണ്ടാവും. പിന്നെ ആ കാണ്ടാമൃഗത്തിന് മുമ്പിൽ വെച്ച് ചോദിച്ചാൽ അത് മതി, പിന്നെ അതിനായിരിക്കും വഴക്ക്. ഉം ആയിക്കോട്ടെ ആയിക്കോട്ടെ, എവിടം വരെ പോയെന്ന് നോക്കാം. നിത്യ വൈഷ്ണവിയെ ശുണ്ടി പിടിപ്പിക്കാൻ വേണ്ടി മനഃപൂർവ്വം ഓരോന്ന് പറഞ്ഞു. അവളുടെ മനസ്സിനെ സമാധാനപ്പെടുത്തുക എന്നത് നിത്യയുടെ മറ്റൊരു ലക്ഷ്യമായിരുന്നു. നിത്യക്ക് വൈഷ്ണവിയെ മനസ്സിലാക്കാൻ കഴിഞ്ഞിരുന്നു. പിന്നീട് അവർക്ക് ഇറങ്ങിത്തിരിയാതെ സമയമായതുകൊണ്ട് രണ്ടാളും ക്ലാസ്സിലേക്ക് പോയി. ക്ലാസ് എടുക്കുന്നതിൽ ദേവി ടീച്ചർ വൈഷ്ണവിയെ ശ്രദ്ധിക്കുന്നുണ്ടായിരുന്നു. ആൾ ഈ ലോകത്തൊന്നുമില്ല. ക്ലാസ് കഴിഞ്ഞ് പോകുമ്പോൾ വൈഷ്ണവിയോട് സ്റ്റാഫ് റൂമിലേക്ക് വരാൻ പറഞ്ഞിട്ടാണ് ദേവി ടീച്ചർ പോയത്. എന്തിനായിക്കോട്ടെ ടീച്ചറിനെ വിളിപ്പിച്ച്? സ്റ്റാഫ് റൂമിൽ പോകുന്നതിനിടയിൽ വൈഷ്ണവി നിത്യയോട് ചോദിച്ചു. എനിക്കെങ്ങനെ അറിയാം, ടീച്ചറിൻ്റെ അടുത്തേക്ക് നീ പോകുന്നു, ടീച്ചറിനോട് നേരിട്ട് ചോദിച്ചോ. ആയിക്കോട്ടെ, ഞാൻ ദുഷ്ട തന്നെയാ. സ്വപ്നം കണ്ട് ക്ലാസ്സിലിരിക്കുമ്പോൾ ആലോചിക്കണമായിരുന്നു, എന്നിട്ട് കുതിര ചാടുന്ന എൻ്റെ മേലേക്കും. രണ്ടാളും ഓരോന്നും പറഞ്ഞ് സ്റ്റാഫ് റൂമിൻ്റെ അടുത്തെത്തി. നീ പോയിട്ട് വാ, ഞാനിവിടെ ഉണ്ടാവും, നിത്യ വൈഷ്ണവിയോട് പറഞ്ഞു. അവൾ തലയാട്ടിക്കൊണ്ട് സ്റ്റാഫ് റൂമിൻ്റെ അകത്തേക്ക് കയറി. ടീച്ചർ. ആ വൈഷ്ണവി ഇരിക്കൂ. ദേവി ടീച്ചർ ഗൗരവത്തോടെ വൈഷ്ണവിയെ നോക്കി. ടീച്ചർ വരാൻ പറഞ്ഞിരുന്നു. എന്തൊക്കെയാ വൈഷ്ണവി തന്നെക്കുറിച്ച് കേൾക്കുന്നത്? സത്യമാണോ എല്ലാവരും പറയുന്നത്? എന്താ ടീച്ചർ എല്ലാവരും എന്നെക്കുറിച്ച് പറയുന്നത്? അത് ഞാനാണോ പറയേണ്ടത്? വൈഷ്ണവി രാവിലെ കണ്ടതല്ലേ എല്ലാവരും തന്നെക്കുറിച്ച് പറയുന്നത്? വൈഷ്ണവി ടീച്ചറെ നോക്കി. അവൾക്ക് ഉത്തരവുണ്ടായിരുന്നില്ല. രാവിലെ നടന്നൊക്കെ ടീച്ചർ എങ്ങനെ അറിഞ്ഞു? അവൾക്ക് സംശയമായി. അവൾ സംശയത്തോടെ ടീച്ചറെ നോക്കി. ഞാനുണ്ടായിരുന്നു നിങ്ങളുടെ പുറകെ. വൈഷ്ണവിക്കുള്ള ഉത്തരം ടീച്ചർ നൽകി. എന്താ വൈഷ്ണവി ഞാനീ കേട്ടത്? തന്നിൽ നിന്നൊന്നും ഞാൻ പ്രതീക്ഷിച്ചിരുന്നില്ല.
അറിഞ്ഞോണ്ടല്ല ടീച്ചർ, ഞങ്ങൾ തമ്മിൽ ഇഷ്ടത്തിലായിരുന്നു. ആ സമയം അവൾക്ക് അങ്ങനെ പറയാനാണ് തോന്നിയത്. ഒരമ്മയോട് ഒരിക്കലും മോശമായ അവളുടെ മകനെക്കുറിച്ച് പറയരുത്. ആ അമ്മയ്ക്ക് അറിയില്ലെങ്കിലും തനിക്കറിയാമല്ലോ ദേവി ടീച്ചറുടെ മകനാണ് ശിവേട്ടനെന്ന്. ഇന്നല്ലെങ്കിൽ നാളെ ടീച്ചർ അറിയും തൻ്റെ മകനാണ് എൻ്റെ കഴുത്തിൽ താലി കെട്ടിയതെന്ന്. അന്ന് മകനെക്കുറിച്ച് ഓർത്ത് ടീച്ചർ വേദനിക്കാൻ പാടില്ല. വൈഷ്ണവി. ആ ടീച്ചർ. എന്താണോ ഇത്രമാത്രം ആലോചിക്കാൻ? ഏയ് ഒന്നുമില്ല ടീച്ചർ. തൻ്റെ കല്യാണം കഴിഞ്ഞോ? നെറുകയിലുള്ള സിന്ദൂരത്തിലേക്കും കഴുത്തിലെ താലിയിലേക്കും ടീച്ചറുടെ നോട്ടം ചെന്നെത്തി. വൈഷ്ണവി തലകുനിച്ച് മറുപടി പറഞ്ഞു. എന്നിട്ട് താനിപ്പോൾ എവിടെയാ താമസം? വീട്ടിലുള്ളവർ നിങ്ങളുടെ ബന്ധത്തെ അംഗീകരിച്ചോ? ഞാൻ അദ്ദേഹത്തിൻ്റെ കൂടെയാ. വീട്ടിൽ നിന്ന് ഞാൻ അദ്ദേഹത്തോടൊപ്പം ഇറങ്ങി. ഇന്നലെ കല്യാണമായിരുന്നു. കോളനിക്കടുത്തുള്ള മാരിയമ്മൻ കോവിൽ വെച്ചായിരുന്നു കല്യാണം. കോളനിയോ? അവിടെ മോൾക്ക് എല്ലാവരെയും പരിചയമുണ്ടോ? മോള് താമസിക്കുന്ന കോളനിക്കടുത്താണോ? ടീച്ചറിൽ നിന്നൊരമ്മയിലേക്ക് പെട്ടെന്ന് തന്നെ ദേവി ടീച്ചർ മാറി. പരിഭ്രമം ദേഹം മുഴുവൻ ബാധിച്ചു. ശബ്ദത്തിലൂടെ മാത്രമല്ല മുഖത്ത് വിരിയുന്ന ഭാവങ്ങളത് മനസ്സിലാക്കി. ആരെയോ അന്വേഷിക്കുന്ന പോലെ. കോളനിക്കടുത്തല്ല, കോളനിക്കടുത്തല്ല, കോളനി തന്നെ ഞാൻ താമസിക്കുന്നത്. തൻ്റെ ഓരോ വാക്കുകളും ടീച്ചറിൻ്റെ മുഖത്ത് പല ഭാവങ്ങളും സൃഷ്ടിക്കുന്നവൾ നോക്കി നിന്നു. എനിക്ക് വേണ്ടപ്പെട്ട ചിലരുണ്ട് അവിടെ. ഞാൻ എൻ്റെ ആ അമ്മ മനസ്സ് വേദനിക്കാൻ തുടങ്ങി. പെട്ടെന്ന് എന്തോ ഓർത്ത പോലെ ടീച്ചർ വൈഷ്ണവിയെ നോക്കി. കുട്ടി പോയിക്കോളൂ. പിന്നെ ടീച്ചറുടെ അടുത്തും വേഗത്തിൽ പുറത്തേക്ക് വന്നു. വൈഷ്ണവിയെ കാത്തിനിൽപ്പുണ്ടായിരുന്ന നിത്യ അകത്തേക്ക് പോയ ആളല്ല തിരിച്ചു വന്നിരിക്കുന്നതെന്ന് നിത്യയ്ക്ക് മനസ്സിലായി. തുടരും ഈ കഥയുടെ ബാക്കി ഭാഗം നാളെ ഇതേ സമയം.